പെറ്റി കേസ് പിഴ തട്ടിപ്പിൽ ആരോപണ വിധേയായ പോലീസ് ഉദ്യോഗസ്ഥയുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. Muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന റെയ്ഡാണ് നടത്തിയത്. വിലപ്പെട്ട രേഖകൾ കണ്ടെടുത്തതായി പോലീസ് അറിയിച്ചു. രേഖകളെല്ലാം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്.
ട്രാഫിക് പെറ്റി കേസ് പിഴത്തുക തിരിമറി നടത്തിയതിന് സസ്പെൻഷനിലായ വനിതാ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തി. പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് സസ്പെൻഷനിലായ Muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷൻ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണന്റെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. Muvattupuzha മാറാടിയിൽ പുതിയതായി നിർമ്മിച്ച വീട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ Muvattupuzha ഡിവൈഎസ്പി പി എം ബൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ റെയ്ഡ് പുലർച്ചെ രണ്ടു മണിവരെ തുടർന്നു. സുപ്രധാന രേഖകൾ കണ്ടെടുത്തതായി വിവരമുണ്ട്. Muvattupuzha ഭൂരേഖാ തഹസിൽദാർ, ഒൻപതാം വാർഡ് മെമ്പർ ജിഷ ജിജോ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പോലീസ് വിശദമായ തെരച്ചിൽ നടത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പലതവണയായി Muvattupuzha പോലീസ് സ്റ്റേഷനിൽ റൈറ്ററായി സേവനമനുഷ്ഠിച്ച ശാന്തി കൃഷ്ണൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നടത്തിയ സാമ്പത്തിക തിരിമറിയാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഡി ഐ ജി ഓഡിറ്റ് സംഘത്തിന് തോന്നിയ ചില സംശയത്തിന്റെ ചുവട് പിടിച്ച് റൂറൽ എസ് പി നിയോഗിച്ച പ്രത്യേക സംഘം നടത്തിയ പരിശോധനയിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. കേസ് വിജിലൻസ് അന്വേഷണത്തിനായി കൈമാറിയിട്ടുണ്ടെങ്കിലും ഏറ്റെടുത്തിട്ടില്ലാത്തതിനാൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച ശാന്തി കൃഷ്ണന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. സാമ്പത്തിക തിരിമറി നടന്നതായി സംശയിക്കുന്ന ട്രാഫിക് രസീതുകളും ബാങ്ക് രേഖകളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിനിടെ ശാന്തി കൃഷ്ണൻ മുൻകൂർ ജാമ്യത്തിനും ശ്രമിച്ചിരുന്നു.
Omania mobiles, P O junction, Muvattupuzha.